റൊണാൾഡോയുടെ എന്തായാലും അവസാനത്തെ ഒരു മേജർ കളിയെന്ന് തന്നെ നമുക്ക് വിലയിരുത്താൻ തോന്നുന്നുണ്ട്. അത്ര ഒരു നല്ല ഫോമിലും നല്ല കളിച്ചതും, എന്നായാലും ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു വിടവാങ്ങൽ എന്നുള്ള രീതിയിലേ ഈ കളീനെ, ഈ യൂറോ കപ്പിലുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും ഇനി അങ്ങോട്ട് എന്തെന്നുള്ളതും നമുക്ക് പ്രവചിക്കാൻ പറ്റും.
അല്ല, പെർഫോമൻസ് എനിക്ക് കുറച്ച് സഹതാപമുണ്ട്. എന്താ വെച്ചാൽ ഇത് റൊണാൾഡോന്റെ കുഴപ്പമല്ല, ഇത് കോച്ച് എടുക്കേണ്ട തീരുമാനമാണ്. രണ്ട് കളി കഴിഞ്ഞപ്പോൾ തന്നെ കോച്ചിന് മനസ്സിലാക്കേണ്ടിയിരുന്നു ഇത് ഇയാളെ കൊണ്ട് ഇത് ഇത്രേ പറ്റുള്ളൂ, ഈ 90 മിനിറ്റൊന്നും ഫുൾ ഇൻറ്റൻസിറ്റിയോടുകൂടി കളിക്കാൻ പറ്റണ ഒരു പ്രായമല്ല, അതിനുള്ള ഫോമും ഇല്ല.
പറ്റുള്ളൂ.
നേരെ തിരിച്ചിപ്പോൾ ഒരു 70 മിനിറ്റ് വേറെ ആരെങ്കിലും, ഒരു ഡിയോഗോ ജോട്ടോ പെഡ്രോ നെറ്റോ ആരെങ്കിലും കളിച്ച് ഡിഫൻഡർമാരൊക്കെ കുറച്ച് തളർന്ന സമയത്ത് റൊണാൾഡോനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം രണ്ടോ മൂന്നോ ഗോൾ അടിക്കാൻ പറ്റുമായിരുന്നു. നമുക്കറിയില്ല, ഞാൻ ഊഹിക്കുകയാണ്. പക്ഷെ ഇത് ആദ്യം തൊട്ട് ആദ്യത്തെ മിനിറ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് 5 മാച്ചിലും ഒരേ തെറ്റ് ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് മോശം കോച്ചിങ് ആണ്, വേറെ ഒന്നുമല്ല. അത് പണ്ടേ എനിക്ക് റോബർട്ടോ മാർട്ടിനസിനെ പറ്റി യാതൊരുവിധ അഭിപ്രായവും ഇല്ല ഒരു കോച്ചായിട്ട്. അത് ഇങ്ങനത്തെ കാരണങ്ങളുമുണ്ട്. ബെൽജിയം ആയിട്ടും ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. രാജ നാങ്കോള എന്ന് പറഞ്ഞൊരു കളിക്കാരനെ പുറത്താക്കി. അദ്ദേഹം ഒരു ട്വിറ്റർ വീഡിയോയിലൊറ്റ പുക വലിച്ചു, കള്ളു കുടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ടീമിൽ നിന്ന് പുറത്ത് നിർത്തിയത്. അപ്പം ഇതും ഫുട്ബോളൊന്നായിട്ടൊരു ബന്ധമില്ല. ഏത് 11 കളിക്കാർക്കാ കളി ജയിക്കാൻ പറ്റുക അവരെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇതിലിപ്പോ പോർച്ചുഗലിന്റെ ശരിക്കും പറയാ ആ 2000-ല് ആ ഒരു പീരീഡ് ഉണ്ടായിരുന്നു. 1996 തൊട്ട് ഒരു 2006 വരെ ഒരു സുവർണ തലമുറ എന്ന് പറഞ്ഞ Luis Figo, Rui Costa, Nuno Gomes ഇവരൊക്കെ ഉണ്ടായിരുന്ന ഒരു തലമുറ. അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും നല്ല പോർച്ചുഗീസ് ടീമാണ്. 2016 അവർ യൂറോ ജയിച്ചു. അത് പക്ഷെ തല്ലിപ്പൊളി ടീമായിരുന്നു, തീരെ അർഹിക്കാതെ ജയിച്ച ഒരു ടീമാണത്. ഇതങ്ങനെയല്ല, ഇത് ശരിക്കും ട്രോഫി നേടാൻ ചാൻസ് ഉള്ള ഒരു portugal ടീമായിരുന്നു. എല്ലാ പൊസിഷനിലും വളരെ ശക്തമായ കളിക്കാരുള്ള ഒരു ടീം. അത് അവരുടെ ചാൻസ് പാഴാക്കിയത് ശരിക്കും ഈ കോച്ചാണ്. എന്താ വെച്ചാൽ റൊണാൾഡോനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരിക്കലും കുറ്റം പറയില്ല. എന്താ വെച്ചാൽ ronaldo അല്ല ടീമിനെ സെലക്ട് ചെയ്യേണ്ടത്. ഒരു നല്ല കോച്ചായിരുന്നെങ്കിൽ റൊണാൾഡോനെ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറക്കി ഈ തളർന്ന ഡിഫൻഡർമാരുടെ എതിരെ പോയി ഗോൾ അടിക്കാൻ പറയുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ പോർച്ചുഗലിന്റെയും റൊണാൾഡോന്റെയും യൂറോ വളരെ വ്യത്യാസമായിട്ടായിരിക്കും ചിലപ്പോൾ വന്നിട്ടുണ്ടാവുക.
ഇപ്പം ദിലീപിൻ്റെ ഒരു ഏറ്റവും നല്ല football റൈറ്റിങ്ങിൻ്റെ ഒക്കെ കാലഘട്ടത്തിൽ ജീവിച്ച ഏറ്റവും വലിയൊരു ഇതിഹാസം എന്ന് പറയാവുന്ന ഒരാൾ തന്നെയാണ് ഇപ്പം പിന്നീടുള്ള സ്റ്റേജിൽ ronaldo. റൊണാൾഡോനെ നമ്മളൊരു യാത്രയപ്പ് ഒരു സെൻറ്റൻസ് ആയിട്ട് പറയുകയാണെങ്കിൽ എന്തായിരിക്കും ദിലീപ് പറയുക റൊണാൾഡോനെ പറ്റി?
ronaldo എന്ന് പറഞ്ഞ ഒരു ഏതൊരു football football രംഗത്തേക്ക് ഇറങ്ങണ ഏതൊരു കുട്ടിക്കും ഒരു മാതൃകയായിട്ടുള്ളൊരു കളിക്കാരൻ ronaldo. എന്ന് വെച്ചാൽ ഇപ്പം messi എടുത്താലും പണ്ടത്തെ സീക്കോ zidane ഒക്കെ എടുത്താലും ഇവർക്ക് ഭയങ്കര കഴിവുകളായിരുന്നു. എന്ന് പറഞ്ഞാൽ ബോൾ വെച്ചിട്ട് അവർക്ക് എന്തും ചെയ്യാൻ പറ്റാത്തതൊന്നുമില്ല. ronaldo അത്ര ആ ഒരു നാച്ചുറൽ ടാലന്റ് അത്രയും ഇല്ലാതെ പരിശ്രമിച്ച് പരിശ്രമിച്ച് ഇതുവരെ എത്തിച്ചതാണ്. അത് ആർക്കും അത് കണ്ട്, അത് football രംഗത്തല്ല ഏത് രംഗത്തുള്ള ആളായാലും അതൊരു മാതൃകയായിട്ട് എടുക്കാൻ പറ്റും. ഇത്രയും പരിശ്രമിച്ച് ആ
അതായത് പിന്നെ യഥാർത്ഥ കഴിവിൻ്റെ അംശം കുറവാണെങ്കിലും
അംശം കുറവാന്ന് ഞാൻ പറയില്ല, പക്ഷെ ഏറ്റവും ഇപ്പൊ ജീനിയസ് കളിക്കാർ ഇപ്പൊ maradona, messi, ആ ഒരു ലെവലിൽ ഞാൻ നാച്ചുറൽ ടാലന്റിൽ ഞാൻ റൊണാൾഡോനെ പെടുത്തില്ല.
അല്ല, പെടുത്തില്ല.
ഇപ്പൊ zidane അങ്ങനത്തെ കളിക്കാർ, യോഹാൻ ക്രൂയിഫ്, അങ്ങനെ പെലെ, അങ്ങനെ ആൾക്കാർ. പക്ഷെ ഈ ഒരു ബേസിന്ന് തുടങ്ങിയിട്ട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അതിപ്പോൾ ഞാൻ പണ്ടത്തെ റൊണാൾഡോൻ്റെ കൂടെ Manchester United ഇൽ കളിച്ച പല കളിക്കാരുടെയും അഭിമുഖമൊക്കെ കണ്ടിട്ടുണ്ട്. അതിൽ അവരെല്ലാവരും പറയുന്നതാണ്, പ്രാക്ടീസ് കഴിഞ്ഞിട്ടും ബാക്കി എല്ലാവരും കാറിൽ കയറി വീട്ടിൽ പോകും, ronaldo അവിടെ നിന്ന് 10-50 ഫ്രീ കിക്ക് പ്രാക്ടീസ് ചെയ്യും, പെനൽറ്റി പ്രാക്ടീസ് ചെയ്യും, മറ്റേ പാസ് പ്രാക്ടീസ് എല്ലാം ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതിൽ ശരിക്കും ഒരു രഹസ്യമൊന്നുമില്ല. ഇത് ഇത്രയും പണിയെടുക്കാതെ നമുക്ക് ആ ഒരു ലെവലിൽ എത്താൻ പറ്റില്ല. പിന്നെ ഒരു ഗോൾ സ്കോററായിട്ട് റൊണാൾഡോനെ പോലത്തെ ഒരു ഗോൾ മെഷീനായിരുന്നു ശരിക്കും. പ്രത്യേകിച്ച് ആ റയൽ മെഡ്രിഡിലുള്ള ആ കാലഘട്ടത്തിൽ 438 കളിയിൽ 450 ഗോളായിട്ട് അടിച്ച ക്ലബിന് വേണ്ടി ഒരു 1 ഗോൾ പെർ ഗെയിമിലധികം. അത് നമുക്ക് ആലോചിക്കാനും കൂടി പറ്റില്ല. സാധാരണ ഒരു 2 കളി കൂട്ടുമ്പോൾ ഒരു ഗോൾ അടിക്കണ ഒരു ഫോർവേഡ്, ഒരു എലീറ്റ് ഫോർവേഡായിട്ടാണ് കണക്കാക്കുക. ഇത് 438 കളിയിൽ 450 ഗോൾ, ശരിക്കും ഒരു മെഷീൻ പോലെയായിരുന്നു. ആ ഒരു ലെവലിലൊരു സെന്റർ ഫോർവേഡിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പം മറ്റേ ronaldo ഉണ്ടായിരുന്നു, പക്ഷെ അത് പരിക്ക് മൂലം അദ്ദേഹത്തിൻ്റെ കരിയർ വേണ്ടടുത്ത് എത്താൻ പറ്റിയില്ല, മുട്ടൊക്കെ പരിക്ക് വന്നിട്ട്. പക്ഷെ ആ റൊണാൾഡോൻ്റെ നാച്ചുറൽ ടാലന്റ് ആയിരുന്നു. എന്താ ബ്രസീലിൻ്റെ എന്താ വെച്ചാൽ ആ ഒരു സ്പീഡും ശക്തിയും ഒക്കെ കൂടിയുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിരുന്നു ആ ronaldo.
ബ്രസീലിൻ്റെ.
എന്താ പറയുക, ഒരു നമ്മൾ മനസ്സിലിരുന്നിട്ട് ഒരു എന്താ പറയുക, AI ഒരു റോബോട്ടിനോട് ഒരു പെർഫെക്റ്റ് സെന്റർ ഫോർവേഡിനെ സൃഷ്ടിക്കും എന്ന് പറഞ്ഞാൽ അത് ആ ronaldo ആയിരിക്കും. ശരിക്കും പെർഫെക്റ്റ് ആയിരുന്നു എല്ലാ വിധത്തിലും.
ഈ ronaldo അതേ സ്ട്രൈക്ക് റേറ്റിൽ ഗോൾ അടിക്കാനും പറ്റി. അത് തുടങ്ങിയതൊരു വിങ്ങറായിട്ട്, ഫോർവേഡായിട്ടും കൂടിയല്ല, ഒരു വൈഡ് പ്ലെയറായിട്ട് തുടങ്ങിയിട്ട് അവിടുന്ന് ഇതുവരെ എത്താൻ പറ്റിയത്.
അല്ല.
അതാ ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങൾ ഏത് രംഗത്തായാലും അതൊരു മാതൃകയാണ് ശരിക്കും. പരിശ്രമിച്ചാലും നിങ്ങൾക്ക് എവിടെ എത്താൻ പറ്റുന്നുള്ളതിൻ്റെ.